ശക്തമായ കാറ്റിലും മഴയിലും ഇരിട്ടി മേഖലയിൽ വൻ നാശനഷ്ടം. ടൗണിലെ കെട്ടിടത്തിന്റെ റൂഫിംഗ് ഷീറ്റുകൾ പാറി വീണ് കാറുകൾ തകർന്നു. നിരവധിയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. സന്ധ്യയോടെ ഇരിട്ടി മേഖലയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. ഇരിട്ടി ടൗണിൽ കൽപ്പക ബിൽഡിംഗിന്റെ മുകൾ നിലയിലെ റൂഫിംഗ് ഷീറ്റുകൾ മുഴുവൻ ഇളകി പറന്നുവീണ് ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകൾ തകർന്നു.
യാ എല്ലാ ബോർഡും പോയി. എത്ര ബോർഡ് പോയേ? എല്ലാ ബോർഡും പോയേട്ടാ. ബോർഡ് കംപ്ലീറ്റ് ഫ്ലാറ്റായി. രണ്ട് ബോർഡും പോയേട്ടാ. രണ്ട് പോയി, തീരുമാനമായി.
പയഞ്ചേരിമുക്ക് മുതൽ ഊവപ്പള്ളി വരെ വരുന്ന ഇരിട്ടി പേരാവൂർ റോഡരികിലെ നിരവധി മരങ്ങളും പൊട്ടിവീണു. നാല് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മയിലാടുംപാറയ്ക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണ് ഒരു മണിക്കൂറോളം ഇതുവഴിയുള്ള ഗതാഗതവും സ്തംഭിച്ചു. നേരമ്പുക്ക് റോഡിലെയും ടൗണിലെയും നിരവധി കെട്ടിടങ്ങളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ഓടുകളും റൂഫിംഗ് ഷീറ്റുകളും പാറിപ്പോയി. മരങ്ങൾ വീണ് വീടുകൾക്കും വൈദ്യുതി പോസ്റ്റുകൾക്കും നാശമുണ്ടായി. മേഖലയിലെ വൈദ്യുതി ബന്ധം പാടെ നിലച്ചിരിക്കുകയാണ്. ഇരിട്ടിയിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് റോഡിൽ വീണ മരങ്ങൾ മുറിച്ചുമാറ്റിയത്. News bureau, Iritty.